സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ SIRൻ്റെ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ആവശ്യമുള്ള ആളുകൾ കാണുക,
ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇത് നമുക്കിത് ഫില്ല് ചെയ്യാൻ വേണ്ട ആവശ്യമായിട്ടുള്ള രേഖകൾ നമ്മുടെ ആധാർ കാർഡ്, പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ, പിന്നെ enumeration ഫോമാണ്. ഈ ഫോമിൽ നമ്മൾ നിലവിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നമുക്കത് ആവശ്യമില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ആധാർ കാർഡ് നമ്പർ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക. ഇത് മൂന്നും ആധാറിലുള്ള പോലെ തന്നെ കൊടുക്കുക. പിന്നെ നമ്മുടെ പിതാവിൻ്റെ ഡീറ്റെയിൽസ്, പിതാവിൻ്റെ ID card number, അതൊക്കെ ലഭ്യമാണെങ്കിൽ കൊടുത്താൽ മതി. പിന്നെ മാതാവിൻ്റെ പേര്,
നമ്മൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും പേര് കൊടുക്കുക. ID card നമുക്ക് ലഭ്യമാണെങ്കിൽ കൊടുത്താൽ മതി. അതിൽ പറയുന്നുണ്ട് ലഭ്യമാണെങ്കിൽ കൊടുത്താൽ മതി എന്നുള്ളത്.
പിന്നെ വൈഫിൻ്റെ പേര്, ID card number, അത് നമുക്ക് ലഭ്യമാണെങ്കിൽ മാത്രമേ നമ്മളിത് കൊടുക്കേണ്ടതുള്ളൂ, ഇല്ലെങ്കിൽ പേര് മാത്രം കൊടുത്താൽ മതി. അപ്പം ഞാനതൊക്കെ ഉള്ളത് കൊണ്ട് കൊടുത്തു. ഉമ്മാൻ്റെ പുതിയ ID card number ഇല്ലാത്തത് കൊണ്ടാണ് അത് കൊടുക്കാതിരിക്കുന്നത്. പിന്നെ ഈ കോളം എന്ന് പറയുന്നത് നിലവിൽ 2002-ൽ SIRൽ പേരുള്ള ആളുകൾ, ഇപ്പം എനിക്ക് 2002-ൽ SIRൽ വോട്ടില്ലാത്തത് കൊണ്ടാണ് ഈ കോളം ബ്ലാങ്ക് ആയത്. അപ്പം എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഈ കോളം കൂടി ഫില്ല് ചെയ്യണം. എനിക്ക് ആ ഒരു ഇത് ആവശ്യമില്ല, അതുകൊണ്ടാണ് ബ്ലാങ്ക് ആക്കിയിട്ടുള്ളത്. പിന്നെ 2002-ലുള്ള എൻ്റെ ഫാദറിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. അപ്പം ഞാനത് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ആണ് എടുത്തത്. അതിലെന്ന് വെച്ചാൽ ഉപ്പാൻ്റെ പേര്, പിന്നെ ഉപ്പാൻ്റെ ID card, 2002-ലെ ID card number, ഉപ്പാൻ്റെ ID കാർഡിലുള്ള ബന്ധുവിൻ്റെ പേര്. ഇപ്പോൾ ഇത് ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേരാണ്. അപ്പം മമ്മു പിതാവ് എന്ന് കൊടുത്തു, കണ്ണൂർ, കേരള. പിന്നെ ആ സമയത്തുള്ള നിയോജക മണ്ഡലത്തിൻ്റെ പേര് പേരാവൂർ കൊടുത്തു. പിന്നെ മെയിനായിട്ടുള്ളത് നിയമസഭ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം, ക്രമ നമ്പർ. അതെങ്ങനെ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ
ഈ ഒരു ഭാഗം മലയാളത്തിൽ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്തുള്ള SIR ലിസ്റ്റിൽ മലയാളത്തിലാണ് ഡീറ്റെയിൽസ് ഉള്ളത്, അതുകൊണ്ടാണ്.
ഇതിൽ നമുക്ക് എല്ലാവരുടെ കയ്യിൽ ഈ ഒരു ലിസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിത് PDF ആണ്, അതാണ് പ്രിൻ്റ് എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഈ ഫസ്റ്റത്തെ ബോക്സാണ് നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, എൻ്റെ 015 ആണ്. പിന്നെ ഭാഗം നമ്പർ 064, ഇതാണ് 064, അത് കൊടുത്തു. പിന്നെ ക്രമ നമ്പർ 108, ഇപ്പോൾ 108, ഇതാണ് 108 VK Ibrahim, പിന്നെ പിതാവ് മമ്മു, പിന്നെ ഉപ്പാൻ്റെ ID card number 189040, അത് ഞാനിവിടെ കൊടുത്തു. പിന്നെ എൻ്റെ പേരെഴുതി ഒപ്പിട്ടു. ഇത്രയും ആണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് നോക്കി ചെയ്യുക. ഇത്രയും സംഭവങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. Okay, thank you.